പോയോ?
ആ, അതിപ്പോൾ മാന വരുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഓ, നിക്ക് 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 നിക്ക്.
അവനെന്തിപ്പോൾ അത്ര ശരിയല്ല guys. Hi buddies, welcome back again. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വീഡിയോ, ഒരുപാട് കാഴ്ച. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അലക്സേട്ടയുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്, വയനാട് ബത്തേരിയിലുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ ഫ്രീ ആയി. സോ തൊട്ടടുത്തുള്ള muthanga forest ചുമ്മാ ഒന്ന് പോയി കണ്ടിട്ട് വരാൻ ഓർത്തു. ഇപ്പോൾ സമയം 5 മണിയായി. ഇവിടുന്ന് 18 കിലോമീറ്റർ അല്ലേ, 18 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. സോ എന്തായാലും നമ്മൾ നേരെ പോവാണ്. എന്തൊക്കെ കാഴ്ചകൾ കാണാമെന്ന് അറിയണമെങ്കിൽ എന്തായാലും നിങ്ങൾ സ്റ്റേ ട്യൂൺ ചെയ്യുക. അത്യാവശ്യം നല്ല വീഡിയോ ആയിരിക്കും, അത്യാവശ്യം കാണാനുള്ള കാഴ്ചകളുണ്ടാവും. വലിയതായിട്ട് വലിച്ചു നീട്ടുന്ന വീഡിയോസൊന്നും ആയിരിക്കില്ല. സോ നമുക്കെന്തായാലും നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോവാം.
ഏ
This is Muthanga town.
ആ ആ ആ, ആ, ആ.
നമ്മുടെ ഇത് വെച്ചിട്ട് ഒന്നിനും കാണില്ല, അത് വേറെ കാര്യം. ആനപ്പെട്ട ഞാൻ കണ്ടു കേട്ടോ. നോക്കാം, എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. കാണാൻ പറ്റുന്ന ശുഭപ്രതീക്ഷയുണ്ട്. സാധാരണ ചവറ് പോലെ കാണുന്ന മാന, ഇതിപ്പം മാനിന്റെ പൂട പോലും കാണാനില്ല.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മാനുള്ള സ്ഥലമാണ്.
അവരോട് വണ്ടി നിർത്തിയേക്കുന്നു.
വണ്ടികളെ നിർത്തുന്നുണ്ട്. നിർത്തുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണും. കണ്ടിട്ടായിരിക്കും ചിലപ്പോ
ആ ഗൈസ്, മാനെ കണ്ടു ഗൈസ്. അവിടെ മാനുണ്ട്, മാൻ മാൻ മാൻ. അവിടെ മാനെ കണ്ടു
വണ്ടി നിർത്താൻ പാടില്ലാത്ത കേട്ടോ. forest ഇച്ചിരി പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് നിർത്താം, അപ്പം ഇച്ചിരി കൂടെ നല്ലല്ലോ കിട്ടും.
ഗൈസ്. മാൻ മാൻ കുട്ടി അട്ടി നോക്കുന്നുണ്ടോ? അവിടെ ഉളുസു. സോ നമുക്ക് ഇപ്പം മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. മാനും മയിലും കൂടെ ഒരുമിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ. പിന്നെ ഇപ്പം മാനെ ഞാൻ അധികം കാണിക്കുന്നില്ല, സാധാരണ എല്ലാവരും ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ടേ. സോ നമുക്ക് നെക്സ്റ്റ് എന്തായാലും നോക്കാം.
കടുവയുള്ള കാടല്ലേ ഇത്?
ഇവിടെ ഇല്ല.
ഇല്ലേ? സത്യം പറഞ്ഞാൽ ഈവനിങ് ടൈമിൽ കുറച്ച് സൈറ്റ് സീയിങ് കിട്ടേണ്ടതാണ് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമുക്കങ്ങനെ നിലവിലൊന്നും കണ്ടിട്ടില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമുക്ക് നോക്കാം. ഇവിടെ അത്ര ശല്യമില്ലാത്ത ഏരിയ നോക്കാം, കാരണം ഉണ്ടെങ്കിൽ ഹമ്പുണ്ടായിരുന്നു.
മാനം.
മാനൊക്കെ നിൽക്കുന്നു. മാൻ നോർമൽ സൈഡിലൊക്കെ ഇഷ്ടംപോലെ മാനം കൊണ്ടുണ്ട്. മാന് മയില്, മാനും മയില് ഒരുപാടുണ്ട് കേട്ടോ. വാവ്, വലിയൊരു ആനപ്പിണ്ടം. ആനയ്ക്ക് വയറിളക്കം വരുന്നു തോന്നുന്നു.
അതേ നിൽക്കുന്നല്ലോ.
ആ ഗൈസ്, അവിടെ ആനയുണ്ട് ഗൈസ്. Full family. ഒരു കുറേ ആനകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 5-6 ആനകളുടെ അടുത്ത് അവിടെ ഉണ്ട്. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഇടയ്ക്ക് നോക്കിയത് ഈ ഒരു വണ്ടി കേട്ടോ, ഫോർച്യൂണർ. നല്ല സെല്ലി, നല്ല ഫോർച്യൂണർ. ഞാൻ ഇതിലെ നോക്കിക്കൊണ്ടിരുന്നത്. ഇത് അവിടെ ആന നിൽക്കുന്നു. ആന മരത്തിൻ്റെ മറവിലാണ്. കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല, നമുക്കത് മുന്നോട്ട് പോയി നോക്കാം. ആനകളോടെ നിൽപ്പുണ്ട്, നമുക്ക് വേറെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം അല്ലേ. നമുക്ക് നമ്മുടെ ലക്ഷ്യം പുലിയാണ്. പുലി, കടുവ, അതിനൊക്കെയാണ് വേണ്ടത്. Check post Bye.
Check post.
Muthanga കഴിഞ്ഞു. നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്ക് കയറി കേട്ടോ. ഇതിപ്പം ബന്ദിപ്പൂരല്ലേ?
Bandipur forest.
Okay, ബന്ദിപ്പൂരിലോട്ട് കയറി. ബന്ദിപ്പൂർ ഫോറസ്റ്റിലോട്ട് നമ്മൾ കയറി. നമ്മൾ ആനയെ കണ്ടു. തൊട്ട് ഫ്രണ്ടിൽ ചെക്ക് പോസ്റ്റ് ആയിരുന്നു. നമ്മളവിടെ നിന്ന് പാസ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ നോക്കാം എന്തൊക്കെ കാണാൻ പറ്റും. മാക്സിമം എനിക്കൊന്ന് തിരിച്ചു വരുമ്പോഴേക്ക് ഇച്ചിരി കൂടെ അധികം കാണാൻ പറ്റണേന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇവിടെ സന്ധ്യയായി കഴിയുമ്പോ എല്ലാം ഇറങ്ങും.
ആ ഇപ്പം തന്നെ ആനകളെ കണ്ടില്ലേ, സൈഡിൽ കൂടെ ഫുൾ ആനപ്പിണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാണും. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്, കാരണം ഇവിടെ ഒരുപാട് ഹമ്പുകൾ കാണാനുണ്ട്. അപ്പം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ഇനിയിപ്പം കാണുന്ന കാഴ്ചകളൊക്കെ. നമുക്കെന്തായാലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകണം. ചേരാ അയ്യോ ഫോട്ടോ എടുക്കും. ദേ ആന, ഏയ് ആന ആന. ഓ ആനയും പിന്നെയുണ്ട്
ഞാൻ നിർത്താതെ പുറകെ നിർത്തിയിട്ടില്ലായിരുന്നു.
അവിടെ.
കുഞ്ഞിനെ
ഇതുകൊണ്ട് സൂം ചെയ്ത് അപ്പുറത്തുണ്ട് കേട്ടോ.
കട്ടാക്കിക്കട്ടെ.
ഏതെങ്കിലും സൈഡിൽ നിന്ന് വരുന്നുണ്ടോ നോക്കിക്കോണേ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഉണ്ടാവും. നമ്മളിത് അത് കണ്ട് ജസ്റ്റ് ഇത് വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയുള്ളൂ. ഇതേ നിൽക്കുന്നു ലെഫ്റ്റ് സൈഡിൽ 2-3 എണ്ണം. വാവ്, ഇത് കറക്റ്റ് പോസാണ് കേട്ടോ. നമ്മൾ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ട്, നമുക്ക് അധികം നിർത്താൻ പറ്റില്ല. അയ്യോ പോലീസ് കേസ്. 500 രൂപ ഫൈൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിർത്താൻ പാടില്ലാത്ത സ്ഥലമാണ്. സോ നിർത്തിയതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ പോയ വണ്ടികൾ നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും നോർമലി പിന്നെ അവിടെ ഫോറസ്റ്റുകാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിൽ നമ്മൾ നിർത്തിയതാണ്. പക്ഷേ എങ്കിൽ ഫ്രണ്ടിൽ പോയ വണ്ടി പോലീസ്, കർണാടക പോലീസാണ് അവർ എന്നിട്ട് അവർ നിർത്തിയില്ല. നമ്മൾ നിർത്തി. ലാസ്റ്റ് 2500 ഫൈൻ പറഞ്ഞു. ലാസ്റ്റ് 500 കൊടുത്തു. അത് ഫൈനായിട്ട് പോകുമോ ആളുടെ കയ്യിലോട്ട് പോകുമോ എന്ന് കണ്ടറിയണം. അത് ഫൈനായിട്ട് പോവോ?
റിസിപ്റ്റ് ഒന്നും തന്നില്ല.
റെസിപ്റ്റ് ഒന്നും തന്നിട്ടില്ല. അപ്പം
റിസിപ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചവൻ 2500 അടിക്കും.
ഓക്കെ, അടുത്ത ചെക്ക് പോസ്റ്റ് ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ പോലീസുകാരുടെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എന്താ കർണാടക പോലീസ് കേരള വണ്ടി മാത്രമാണ് ടാർഗറ്റ് ചെയ്തേക്കണം. ഫ്രണ്ടിൽ നിന്ന് വണ്ടി വിട്ടുപോയി. ഇനിയിപ്പോൾ അപ്പുറം ചെക്ക് പോസ്റ്റ് വല്ലവരെ പിടിക്കുമെന്നറിയില്ല. പുള്ളി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ 500 രൂപ ഇതും നിങ്ങൾ 500 രൂപ 500-ഉം ഡീസലും എല്ലാം കൂടെ എന്നിട്ട് നിങ്ങൾ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള വീഡിയോസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ എന്താ ലൈക്ക് ചെയ്യുക കേട്ടോ. കഷ്ടപ്പാട് കണ്ടില്ലേ? പാവം ചേട്ടാ, ചേട്ടായി പൈസ കൊടുത്തേ പാവത്തിന്റെ പോയിക്ക് ചേട്ടായി. അപ്പോൾ നമുക്ക് നോക്കാം മുന്നോട്ടത്തെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പം എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ് ചെയ്യാത്തവർ എന്തായാലും സബും കൂടെ ചെയ്തിടണം കേട്ടോ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകിന് വരുന്നുണ്ട്. സോ സ്റ്റേ ട്യൂൺ ഗൈസ്, നമുക്ക് ബാക്കി കാഴ്ചകൾ നോക്കാം. നമ്മളപ്പം you turn ചെയ്തു. ഇനിയിപ്പം തിരിച്ച് നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നത്? ബത്തേരി. ബത്തേരിക്ക് ഇതേ പോവാണ്. ബത്തേരി ചെന്നിട്ട് ബത്തേരിയിലാണ് കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. സോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ കാഴ്ചകൾ ഉണ്ടാവും എന്നറിയില്ല. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആന, മാൻ, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, മയില്, ഇത്ര ഉണ്ടാവുള്ളൂ. സോ നമ്മൾ തിരിച്ച് പോവുകയാണ്, വണ്ടി തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഇനി എന്തൊക്കെ വീഡിയോസ് ഉണ്ടാവുമെന്ന്, സോറി എന്തൊക്കെ കാഴ്ചകൾ ഉണ്ടാവുമെന്ന്. നല്ല രസം വെയിലടിക്കുന്നത്.
ഇവിടെ ആനയൊക്കെ സൈഡിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് നിർത്തിയിട്ടുണ്ടെങ്കിലോ നിങ്ങൾ നോക്കിക്കോണം, അടുത്ത് വല്ല പോലീസുകാരൻ ബൈക്കിൽ നിൽപ്പുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കണം കേട്ടോ. കാരണം ആനയൊക്കെ റോഡിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നിടത്തായിരിക്കും ഒരു മെയിനായിട്ട് പെറ്റി അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. സോ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഇറങ്ങുന്ന ഒരിക്കലും സേഫ് അല്ല. നമുക്കൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഏരിയ ആയതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേങ്കിൽ ആൾ നിന്നത് പൈസ പിരിക്കാൻ വേണ്ടി മാത്രമാണ്. അത് നമുക്ക് കണ്ടറിയാം. അപ്പം നമുക്ക് പോകുമ്പോൾ കാണാം, എന്തായാലും ആളവിടെ നിൽപ്പുണ്ടാവും. വീഡിയോ ഞാൻ ഓഫ് ചെയ്യണില്ല, ആളെ നമുക്ക് കിട്ടുമോ നോക്കാം. ഓ, വെൽഫെയർ പോകുന്നു കേസ്. ആ പോലീസുകാരൻ പോയിട്ടുണ്ട് ഫ്രണ്ടോട്ട്. അത് ആന ഇവിടെ നിൽപ്പുണ്ട്.
ആന അടുത്ത് പോലീസുകാരൻ പോയോ?
ഇതേ ആന നിൽക്കുന്നു. പോലീസുകാരൻ പോയി, പോലീസുകാരൻ ഇല്ല നിലവിൽ. ഇവിടെ നമ്മളെ പിടിച്ചേ. ഇതേ ആന അടുത്ത് നിൽക്കുന്നു കേസ്. ആന ക്രോസ് ചെയ്യാൻ പോവാണെന്ന് തോന്നുന്നു.
പയ്യെ നിക്ക് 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 നോക്കിയിട്ട്
വാവ്, നൈസ്. വണ്ടിക്കാരവിടെ ചവിട്ടി. അതേ പോലീസുകാരൻ പോകുന്നു. പോലീസുകാരനല്ലേ അത്? അതെ അതെ അതെ, ഫ്രണ്ടിൽ പോയി, ഫ്രണ്ടിൽ പോയി.
നീ പോയോ?
ആ അതിപ്പം ആന വരുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ആന നടന്നു പോകുന്നു, ആ വണ്ടിക്കാർ തിരിച്ചു പോയി.
ശരി, കൂടെ പൊക്കോ, ശല്യമൊന്നും ചെയ്യത്തില്ല.
നമ്മൾ പോവാണ് എന്തായാലും.
ഓ, നിക്ക് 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 നിക്ക്. ആ കലിപ്പനാണ് കേട്ടോ.
ഇവിടെ ആന, അവിടെ ആന. പോലീസുകാരൻ ഹെൽമെറ്റ് ഒന്നും വെക്കാതെ നിൽക്കുന്നു നോക്കി അവിടെ. അതൊക്കെ പോണോ? ഞാൻ അവിടെ നിൽക്കുകയാണ്. നമ്മളെ അങ്ങോട്ടും വിടാതെ ഇങ്ങോട്ടും വിടാതെ.
പയ്യെ അനക്കിക്ക്,
അപ്പുറമൊക്കെ കുറേ ആനകൾ നിൽപ്പുണ്ട്. നമ്മുടെ ബാക്കിലും നിൽപ്പുണ്ട്. നമ്മൾ ജാം ആയതുപോലെ ഇരിക്കും. ഇവിടെ മൊത്തം ആനകൾ കേസ്.
പയ്യെ അങ്ങനെ പോട്ടെ, വണ്ടി വണ്ടി ഉരുളട്ടെ.
ആ നിൽക്കുന്നുണ്ടോ? പുറകിലെ വണ്ടികൾ ഗ്യാപ്പിട്ടാ നിൽക്കുന്നത്. പേടിയുണ്ടോന്ന് ചോദിച്ചാൽ പേടിയുണ്ട് കേസ്.
പയ്യെ അനക്കി വണ്ടി ഉരുളട്ടെ.
അവൻ്റെ നിപ്പത്ര ശരിയല്ല കേട്ടോ. അവൻ്റെ നിപ്പത്ര ശരിയല്ല കേസ്.
ലോറിയുടെ പുറകെ പിടിക്കാം.
പോണോ? പോവല്ലേ?
പോ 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 പോ.
പോട്ടെ കേസ്, ഞാൻ പോവാണ് കേസ്.
ലൈറ്റ് ഇട്ട് കാണിയല്ലേ അവനെ.
വണ്ടിക്കാരൻ കള്ളപ്പന്നി.
പറയാം. കൊടുക്കോളൂ.
സമാധാനം കിട്ടി കിട്ടി കിട്ടി. വീട്ടിൽ റെക്കോർഡല്ലായിരുന്നു.
പേടിച്ചിട്ട്.
അതേ പോലീസുകാരൻ നിൽക്കുന്നു, മറ്റേ പോലീസുകാരൻ. പോലീസുകാരൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നു അവന്റെ.
ആ കറക്റ്റ് ആ നിൽക്കുന്നിടത്ത്.
ആ ആനയുടെ അവിടെ കറക്റ്റ് ആന വന്ന് നിൽക്കുന്നിടത്ത് അവൻ വന്ന് നിൽക്കുകയാണ്. നല്ലൊരു കാഴ്ച നമുക്ക് കിട്ടി. സത്യമായിട്ട് പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു. പിന്നെ കാറായതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ആ ലോറിക്കാരൻ പോയപ്പോൾ അതിൻ്റെ പുറകിൽ പോകാമെന്നുള്ള കറക്റ്റ് നമ്മൾ പാസ് ചെയ്യാൻ പോയപ്പോഴത്തേന് ഓപ്പോസിറ്റ് വണ്ടിക്കാരൻ ലൈറ്റ് ഇട്ട് കാണിച്ച് അവിടെ നിർത്തി. ഞാൻ ഓർത്ത് പെട്ടു എന്ന് ഓർത്തു. അവനെ നമ്മൾ ഇറക്കുന്നതനുസരിച്ച് റോഡിലോട്ട് കയറുന്നുണ്ടായിരുന്നു. സോ ആളുടെ മൂഡ് എങ്ങനെയാണ്, ഇനിയിപ്പം ചുമ്മാ തമാശ കളിക്കണതാണോ എന്നൊന്നും അറിയില്ലല്ലോ. സോ അങ്ങനെ എന്തായാലും നല്ലൊരു കാഴ്ച കിട്ടി. ഇനിയിപ്പം നമുക്കിതുപോലത്തെ വല്ല കിട്ടുമോ എന്ന് അറിയില്ല, നമുക്ക് നോക്കാം. പോലീസുകാരനെ അവിടെ പിടിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്, നിങ്ങളാളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. സോ എന്തായാലും നമുക്ക് മുന്നോട്ട് നോക്കാം. ഇനിയും ഇതുപോലത്തെ നല്ല കാഴ്ചകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ചും കൂടെ ദൂരമേ ഉള്ളൂ. നമ്മളിനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി muthanga forest കയറും. forest എല്ലാം സെയിമാണ്, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. സ്റ്റേറ്റ് മാറുമ്പം പേര് മാറും, അത്രേ ഉള്ളൂ. സോ നമുക്കെന്തായാലും മുന്നോട്ട് പോയി നോക്കാം, ഇനിയിപ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന്. ലൈറ്റ് പോയി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ താഴെ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലോ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ടാറ്റാ.